ഒന്നും കാണിച്ചാൽ എങ്ങനെയുണ്ട് നോട്ടോ.
മറ്റേ എന്റെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ
നിന്റെ ഈ തലയിൽ കൂടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പഞ്ചാബി ലുക്കുള്ളതുണ്ട്.
പഞ്ചാബി ലുക്കാണോ നീ? തലയിലൊരു കെട്ടുപോലും ഇല്ല നിനക്ക്.
ആ അമ്പോ നിറച്ചു.
ലുക്കാണ്ടോ? മുടി ഇത് താടി കുറച്ച് നരച്ചിട്ടുണ്ട്. നിന്നെ പ്രായത്തിന്റെ അല്ലാതെ അത് ആ വെണ്ണക്കേടാ.
പൊള്ളയിലെ പൊള്ളയിൽ എൻ്റെ ആണല്ലോ മോൻ കരിമരുന്ന് വരണ്ട പോലെ ഇരിക്കണേ.
കരിമരുന്ന് പറഞ്ഞ് ഞാനിവിടെ ഈ കറക്റ്റ് ആ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെ. പക്ഷെ ഇതിലെല്ലാം എല്ലാം സിബിച്ചേട്ടൻ തന്നെ കേട്ടോ, ഒന്നും പറയാനില്ല.
ആ അടിപൊളി, thank you.
സിബിച്ചേണ്ട Tiruppur
Keep it up.
Tiruppur ബനിയനും
ബനിയൻ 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 യാ ഷാ
തിരുപ്പൂർ ബനിയനത് തൂക്കി മേടിച്ചതാണോ?
100 രൂപ.
ബിജുമോന് ഭയങ്കര ആഗ്രഹം.
100 റുപ്യ.
ഇത് ആ ബിനു അവനോട്ടുണ്ടല്ലോ, ബിജു.
ബിജുമോന് ഭയങ്കര അത് ഏതാണ് സൽമാൻ ഖാന്റെ ബ്രാൻഡ് അത് ബീങ് ഹ്യൂമൻ.
അത് 100 റുപ്യ.
ആര് മറ്റേ ബിജു ഇട്ടതോ?
ആ
ഇത് വീഡിയോ ആണത്.
സൽമാൻ ഇട്ടതോ?
ഞാൻ അടിച്ച് മദ്യം അടിച്ച് കണ്ടില്ലോ.
ആ അത് വീഡിയോ ആണ്.
അപ്പോൾ
അതുമില്ല, അത് ജസ്റ്റ് മിസ് അല്ല.
എടാ ബിജുമോൻ ഇട്ടിരിക്കുന്ന സാധനമല്ലേ സൽമാൻ ഖാന്റെ സാധനമാണ്.
ആ
നമുക്ക് പോയാലോ ഒരു ദിവസം
ആണോ?
ആ കമ്പനിയാണ്.
സിബിച്ചേട്ടാ? നാളെ പോയാലോ?
എത്ര റുപ്യക്ക്? 350 റുപ്യക്ക്
നാളെയോ?
ആ
ഞങ്ങക്ക് 1800 റുപ്യേന്റെ സാധനം, 1800
നാളെ ഇല്ല, നമുക്ക് ഈ അടുത്ത ആഴ്ച ഒരു സംഭവം
1800 രൂപ.
റുപ്യ സാധനം
പോരെ?
എന്നാ നമുക്ക് തിങ്കളാഴ്ച
350 റുപ്യക്ക് ഞങ്ങൾക്ക് കിട്ടും.
അത് എവിടെ നിന്നാ മേടിക്കണേ?
പോയാലോ?
സ്ഥലം എവിടെയാണത്?
തിങ്കളാഴ്ച
തിങ്കളാഴ്ച ഞാൻ അവിടെ ഇല്ല.
അത് സിവിച്ചാന്റെ ഫ്രണ്ടിന്റെ
തിങ്കളാഴ്ച
അല്ലേ?
അവിടെ.
എവിടെ?
ഞാൻ ചൊവ്വാഴ്ച
അതെയോ?
ആ
തൊട്ടുണ്ട് കേട്ടോ.
എന്നാ പിന്നെ ബുധനാഴ്ച പോയാലോ?
ഞങ്ങളവിടെ തിരുപ്പ്.
ഓ, ബുധനാഴ്ച. അപ്പോൾ ഇത് കാണാൻ എന്ത് രസമാണ്. ഇതൊക്കെ ഇവിടെ ഈ സൈഡൊക്കെ ഒന്ന് എടുക്കണം. ഇനിയുണ്ട് പ്രമോദം ആയിട്ടില്ല.
ഓക്കെ,
ഞങ്ങൾ ഭയങ്കര വീഡിയോഗ്രാഫിയിൽ, ഇതിപ്പോൾ വീഡിയോ ആണ്. പിന്നെ വേറെ നമുക്ക് മലമ്പുഴനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ സനോജിൻ്റെ അടുത്ത് ചോദിച്ചാൽ കറക്റ്റ് വല്ലതും അറിയാൻ പറ്റുമോ?
മിസ്റ്റർ സനോജിനോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ
മലമ്പുഴ ഇവിടുത്തെ ഏറ്റവും വലിയ സ്കൾച്ചർ എന്ന് പറഞ്ഞാൽ, അതായത് കാനായി കുഞ്ഞിരാമൻ
ആ ആ ഓക്കെ, അതതിൻ്റെ അകത്ത്.
ഒരു യക്ഷിയുടെ ഒരു
പ്രമോദേട്ടൻ സനോജ്
അത് പക്ഷെ കോൺക്രീറ്റിലല്ലേ? കോൺക്രീറ്റിലല്ലേ?
അത് കോൺക്രീറ്റിലാണ്, എന്നാലും ഒരു
പക്ഷെ പുള്ളിയുടെ ഒരു കരവിരുതാണത്.
കരവിരുതാണ്.
നല്ലൊരു സംഭവം, അത് ശരിയാണ്. അത് അത് അതെ, അത് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ്. സനോജ്, എന്താ പരിപാടി? എന്താ പരിപാടി?
Doing well.
Doing well.
എന്നാ പിന്നെ അടുത്ത നമുക്ക്
What are you doing? You are alone?
I am alone watching the Malampuzha beauty.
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 Okay.
പോണത് ഇവിടുന്ന് ഞങ്ങള് കപ്പയൊക്കെ കഴിച്ച്.
എന്താണ് നിന്റെ എക്സ്പീരിയൻസ് മലമ്പുഴയിൽ വന്നതിൻ്റെ? Nothing
Nothing, nothing.
nothing nothing Malampuzha. Okay. വേലിയിറക്കം വല്ലതും ഉണ്ടോ?
ഇല്ല, വാട്ടർ ലെവൽ ഫുള്ളാണ്.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. വേറെ ഇതാണ്, തിരയൊന്നുമില്ല.
തിരമാലകളൊന്നും ഇല്ല എന്നല്ലേ?
തീരെ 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 തീരെ
പക്ഷെ ഇവിടെ ഉണ്ട് ഭംഗി കാണാൻ. ഈ വശം വന്നിട്ടില്ലെങ്കിൽ നഷ്ടമാണ്.
മറ്റേ മലമ്പുഴ കാണാൻ ഭംഗിയില്ല, അത് കാണില്ലാലോ.
ആ അത് ശരിക്കും നമ്മുടെ ഡാം കെട്ടുന്നതല്ലേ കാണുന്നുള്ളൂ,
പാടം കാണില്ലാലോ. ബിജുമോന്റെ മാമന്റെ വീടിന്റെ അതിലെ പോണത് പാടം കാണില്ല.
പാടം കാണും. മലമ്പുഴയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒരു ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, ഊണുണ്ട്.
ഇവിടെ കറക്റ്റായിട്ട് പറയണം, അല്ലെങ്കിൽ
Hotel പ്രകാശുണ്ട്
നമുക്കറിയില്ല ഇവിടെ എന്തൊക്കെ കിട്ടുന്നുള്ളു.
പറയണം കേട്ടോ കറക്റ്റായിട്ട്.
പ്രകാശേട്ടൻ, Hotel Prakasan കേട്ടോ.
ചൂടായിട്ടുള്ള സാധനങ്ങളാണ്, അല്ലെങ്കിൽ ചില സമയത്ത് വരുമ്പോഴാണ്.
അത് നമുക്ക് പറഞ്ഞു മേടിക്കാം. കണ്ടോ, ഒരുപാട് ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് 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 ഇത് കാണിക്കണം ബാക്കിലെ.
നല്ല കടയാണ്. ഏതാ ഈ ആ ബാക്കിലല്ലേ?
ബാഗില് ആ കിടക്കാനുള്ള സംവിധാനം കാണിക്കും.
ബാക്ക് വ്യൂ നല്ലതാണ്. പുറത്തിറങ്ങിയിട്ട് നമുക്ക് എടുക്കാം.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒക്ടോബറിൽ വന്നിട്ട് തുലാമഴയ്ക്ക് വന്നിട്ട് പോലും.
അതെടുക്കാം. നമ്മൾ തെക്കേ അയ്യോ സ്റ്റൈലാണ് കേട്ടോ സംഭവം. സിബിച്ചേട്ടന് സ്പെഷ്യൽ thanks ഉണ്ട് നമ്മളവിടെ കൊണ്ടുവന്നതിന്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് സ്പെഷ്യൽ thanks പറയുന്നു.
എല്ലാവരോടും thanks, നന്ദി നന്ദി, വണക്കം.
ആ thanks, അതാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും. ഇനി അടുത്ത് നമ്മുടെ അലക്സിൻ്റെ ഒരു കിടപ്പുണ്ട്. ഇത് ശരിക്കും നമ്മൾ ഈ ബീച്ചിലൊക്കെ കിടക്കുമല്ലോ, എന്താണ് പറയുക ബീച്ചിൽ? എന്താ സിബിച്ചേട്ടൻ എന്നെ പറയാ?
എന്ത്
ഏത് ഇപ്പോൾ അലക്സ് ഇവിടെ നമ്മൾ റെസ്റ്റ് ചെയ്യാനുള്ള ഇതിവിടെ ഇതാരിട്ടിരിക്കുന്നതാണോ ഈ ബെഡ്?
ആ, ഇത് ഇവിടെ തൊട്ട് നമ്മുടെ ഹോട്ടലുകാർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല റിസോർട്ട്.
ആ, ഈ ഹോട്ടലുകാർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ മലമ്പുഴ എൻട്രൻസ് നിന്ന് ലെഫ്റ്റ് എടുത്ത് വരിക നേരം അല്ലേ? അതല്ലേ?
അതെ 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 അതെ.
എങ്ങനെയല്ലേ വഴിയെന്ന് പറഞ്ഞ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്
അതായത് മലമ്പുഴ, തെക്കേ മലമ്പുഴ എന്ന് പറയും.
തെക്കേ മലമ്പുഴ മെയിൻ എൻട്രൻസ് അവിടെ ആ ലെഫ്റ്റ്.
മെയിൻ എൻട്രൻസ്, അവിടെ നിന്ന് ലെഫ്റ്റ്, ഫസ്റ്റ് ലെഫ്റ്റ്.
ഇത് റിംഗ് റോഡാണ് ശരിക്കും. First left. ആ, അത് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ ഭാഗങ്ങളിൽ കൂടെ വരിക.
നമ്മുടെ സ്വന്തം പ്രകാശേട്ടന്റെ നല്ല മൃഗാല, കട്ട്ള, ചെമ്പല്ലി.
അതെ, മൃഗാലയോ?
ആ, ഡാമിൽ.
ആ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ഇതിവിടെ ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ആ എവിടെയാണ് സ്ഥലം എവിടെയെന്ന് പറഞ്ഞത്?
പ്രകാശാണ് അല്ലേ?
ആ, പ്രകാശേട്ടൻ്റെ കടയിൽ എന്ത് സാധനം കഴിച്ചാൽ ബീഫ് അല്ലേ? ബീഫ്, കപ്പ, കപ്പ.
ആ ചേട്ടൻ്റെ പേര് ചോദിച്ചു.
ഇതാ പ്രകാശേട്ടൻ.
പ്രകാശേട്ടൻ്റെ ഹോട്ടലിൻ്റെ പേരല്ലേ നമുക്കറിയുള്ളൂ.
ആ പ്രകാശൻ എന്നല്ല പേര്.
അതെ, ഭയങ്കര ഇതാണ് മൃഗാല കേട്ടോ.
മൃഗാല.
കഴിക്കാൻ കാണാത്തവർക്ക് കാണാം. ആ, ചായ അയ്യ മതി. കഴിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സനോജ് ഒരു രക്ഷയില്ല കേട്ടോ, ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നല്ല വൈബായിട്ട് നമുക്ക് ഡാമിൻ്റെ ഈ സൈഡൊക്കെ കണ്ടുകൊണ്ട് വ്യൂ അല്ലേ, ഈ വ്യൂ കണ്ടുകൊണ്ട് നമുക്ക് കഴിക്കാം. അതൊരു പ്രത്യേക സുഖമായിരിക്കും ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഈ ഹോട്ടലിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഈ ടേബിളിലിരുന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് കഴിക്കാം. ഒരുപാട് ആൾക്കാർ കുറേ കൊണ്ടുപോകുന്നുണ്ട്. വണ്ടികളെല്ലാം ചീറിപ്പോയിട്ടുണ്ട്, നല്ല സ്പീഡിൽ പോകുന്നുണ്ടല്ലോ വണ്ടികൾ. നമുക്ക് കഴിക്കാം. ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയാ, ഒന്നും പറയാനില്ല, തകർത്തു.
ഇല്ല,
കപ്പയും മൃഗാല അല്ലേ? എന്താ വെച്ചാൽ മൃഗാലയോ? അതെന്ത് മീനാണ് മൃഗാല? ഞാൻ കേട്ടില്ലല്ലോ.
മൃഗ കേട്ടല്ല.
ഞാൻ കേട്ടില്ല. സിബിച്ചേട്ടനും ഇവിടുത്തെ ഫുഡ് എപ്പം കഴിക്കും അല്ലേ? എപ്പം കഴിക്കാമല്ലോ ഈ ഭാഗത്ത് ഇവിടെ വന്നാൽ.
ഞങ്ങളെപ്പോഴും കഴിക്കും.
വരുമ്പോ കഴിയാൻ.
ഇവിടെ വരുമ്പോൾ നല്ല കുഴപ്പമില്ല.
മൃഗാലയ്ക്ക് നല്ല മുള്ളാട്ടോ.
പാലക്കാടിൻ്റെ ടേസ്റ്റാണോ അതോ ഈ ടേസ്റ്റ് എവിടുത്തെ?
അല്ല അല്ല.
ഇത് ഒറ്റപ്പാലം ടേസ്റ്റാ.
ഒറ്റപ്പാലം. അതെ, ആ വള്ളുവനാടൻ ടേസ്റ്റ്. അപ്പോൾ വള്ളുവനാടൻ ടേസ്റ്റുള്ള അത് ഇതിൻ്റെ ഓണർ.
മൂപ്പര് ഒറ്റപ്പാലംകാരാ.
അതാണ്
മൂപ്പര് കാണാനില്ല.
കാണാം.
അപ്പൊ പുള്ളി പറഞ്ഞു എനിക്ക് ഫുഡ് വേണ്ട, സ്പെഷ്യൽ റാബിറ്റ് മതി എന്ന് പറഞ്ഞു.
അതൊന്നുമല്ല, ഇതിപ്പോൾ ഇന്ന് അവനല്ലേ ഇതെന്താണെന്നറിയോ, സനോജ് ഈ റാബിറ്റ് കഴിഞ്ഞ് കഴിച്ചു വന്നോണ്ട് ഇപ്പൊ അവന് വിശപ്പില്ല.
പുള്ളി ഫുഡ് അടക്കം.
ഇവൻ ഈ കപ്പ ഇങ്ങനെ എറിഞ്ഞു പിടിക്കാൻ വായിലേക്ക്, അതായത് താല്പര്യമില്ല കഴിക്കാൻ. ശരിയല്ലേ? അമ്മേ റൈറ്റ്, അതാണ് സംഭവം. അപ്പൊ എറിഞ്ഞു പിടിപ്പിച്ചിട്ടാണ് കഴിക്കണം.
3-3.5 കിലോ ഉള്ള മൃഗാല കേട്ടോ.
ഇത് അടുത്ത മൃഗാല. അതെ, വലിയ മൃഗാല അത്. ആ മൃഗാല
ഇല്ല, ഇത് ചേട്ടാ
ഇതൊക്കെ ഒഴിച്ചടിക്കുന്നു. കറക്റ്റ് നമ്മൾ മലമ്പുഴ മെയിൻ ഗേറ്റിൽ നിന്ന് ലെഫ്റ്റ് ഇവിടെ എടുക്കുക അല്ലേ, റിംഗ് റോഡ് ലെഫ്റ്റ് എടുത്ത് കുറേ ദൂരം വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹോട്ടൽ എന്നതിൻ്റെ പേര്
നീ ഇങ്ങോട്ട് വാ. ലെഫ്റ്റ്.
പ്രകാശ്, ഹോട്ടൽ പ്രകാശ്.
പ്രകാശ് അല്ലേ?
Hotel Prakasan.
Hotel Prakash. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല എന്തൊക്കെ മീൻ നമ്മൾ കഴിച്ചില്ലേ, അടിപൊളിയല്ലേ?
മൃഗാല,
നമ്മൾ മൃഗാല കഴിച്ചു,
മൃഗാല, ബീഫ്
ബീഫ് കഴിച്ചു,
ബീഫ് കഴിച്ചു,
ഔട്ട്സ്റ്റാൻഡിങ് ആണ്.
പിന്നെ കപ്പ കഴിച്ചു,
അപ്പോൾ നല്ല ടേസ്റ്റുള്ള കപ്പയാണ് അല്ലേ?
പുട്ടുകപ്പ.
സംഭവം സൂപ്പർ.
അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നും പോകാതെ നേരെ ഇങ്ങോട്ട് വരാം. ചെറിയ ദൂരമുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താം.
ചെറിയ ദൂരമുള്ളൂ, 10 minute.
Only 10 minutes drive from main ഗേറ്റിൽ നിന്ന് അല്ലേ?
അത് മാത്രമല്ല, ഇതിൻ്റെ പ്രകൃതിയുടെ ഒരു മനോഹാരിത is most
പ്രകൃതി ഭംഗി വേറെ ഉണ്ട് കേട്ടോ, മനോഹാരിത. അതും കൂടി ആസ്വദിച്ച് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. ഓ വാവ്, അതെ, വാവ് പറഞ്ഞാലേ അതിൻ്റെ ഒരു ആവശ്യം.
ആവശ്യം ആവശ്യം.
അത് ഷാജി പറഞ്ഞാലേ കറക്റ്റ് ആവുള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ആരെങ്കിലും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, കഴിക്കുക, സെറ്റായിട്ട് നമ്മളെടുക്കും കേട്ടോ.
നമ്മൾ കാണുക. അത് നമ്മൾ ഒന്നും വന്നു. ഇത് നമ്മുടെ സുഹൃത്ത് സനോജിനെ കാണിച്ചില്ലല്ലോ.
ആ സനോജ് എടാ തല കാണിക്കട്ടെ. സനോജ് എന്താടാ അതിങ്ങനെ ഇവരെന്താ ഇത്?
പുള്ളി ഇപ്പൊ നരച്ചു കുറച്ചതുകൊണ്ട്
പുള്ളി ഒരു MD ഒക്കെയാണ്. നമ്മൾ കൂടുതൽ പുറകിൽ വീഡിയോ വരുന്നുണ്ട് അതിൻ്റെ പുറകിൽ കേട്ടോ. നമ്മൾ ആ സിവിച്ചയുടെ കണ്ണടക്ക അതാണ് കറക്റ്റ്. ഇതാണ് ഇപ്പോഴാണ് പെർഫെക്ഷൻ വന്നത്. അതെ, ബീഫിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി ബീഫ് ആയതുകൊണ്ട് അല്ലേ?
ഏറ്റവും ബെറ്റർ ആയതുകൊണ്ട് വീണ്ടും ഒരു ബീഫും കൂടെ
വീണ്ടും ഒരു ബീഫും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടെ ബീഫിന് എന്താ വില എന്നറിയില്ല അല്ലേ? എന്താ വില? എത്ര വില കൊടുത്താലും നഷ്ടമില്ല.
വില നമ്മൾ ചോദിച്ചിട്ടില്ല.
വില ചോദിച്ചില്ല. അപ്പം നമ്മളിത് കേൾക്കേണ്ടവർ കൂടുതൽ പറയാമെന്നറിയില്ല. ആ ബീഫ് സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല അല്ലേ അലക്സ? എന്താണ് ബീഫിനെ കുറിച്ച്?
ബീഫ്
ഇത് പാലക്കാടൻ ശൈലിയാണോ വേറെ ഏത് ശൈലിയാണോ?
നല്ല
ഇത് ഏറനാട്.
ഏറനാട്, അതാണ് ഏറനാട് ശൈലി ബീഫ് ഉണ്ടോ, സൂപ്പറാവും.
നമ്മുടെ അണ്ണൻ ഇന്ന് ഫുൾ റാബിറ്റ് ചോളം
എല്ലാം മൊത്തത്തിൽ കഴിച്ച് കൊളാക്കി കിടക്കുന്നത്
മിഠായി.
പുളിമുട്ടായി.
രണ്ട് സോഡയും.
ആ
അപ്പോൾ 950.
അപ്പോൾ ഒരു മീൻ എത്രയാടാ?
ഇത് മീൻ കറിയാണ് 80.
മറ്റേ ബീഫിനോ?
ബീഫ് 150.
ബീഫിന് വില കൂടുതലല്ലേ അല്ലേ?
അപ്പൊ
കപ്പ 50. എല്ലാ.
ഓക്കെ,
സനോജ് ആ പുളിമുട്ടായി കഴിക്കണ്ടാണ്.
അപ്പൊ പുളിമുട്ടായി
ആ സോഡ വീണ്ടും നമ്മൾ സോഡ കുടിക്കുള്ളൂ അല്ലേ വെറുതെ കുടിക്കുമ്പോൾ?
സോഡ, വീണ്ടും സോഡ. നമ്മൾ സോഡ വെറുതെ
എന്താ അങ്ങനെ പുളിമുട്ട?
കുഞ്ഞാടിൻ്റെ കടയിൽ നിന്ന് കിട്ടുന്ന അതേ പുളിമുട്ടായി.
ഇങ്ങടാ വീഡിയോ ഇങ്ങടാ.
ഇത് ഞാൻ
ഏത് സൈക്കിൾ കുഞ്ഞുണ്ടോ?
നമ്മുടെ വാൾക്കമില്ല
ആ സുബിചേട്ടൻ കഴിച്ചിട്ടുണ്ടോ? ആ നമ്മൾ കഴിച്ചില്ല. കയ്യിൽ വേണം. ഇത് നല്ല രസമുള്ള മല അല്ലേ?
ബാങ്കിൽ പോട്ടാ.
ഇതൊന്നും പക്ഷെ ഉരുൾ പൊട്ടില്ല.
ആ ഞാൻ അവൻ വരാൻ പറഞ്ഞു.
എന്താണെന്നറിയോ? ഈ മലയും ഫുൾ പാറയാണ്, അതുകൊണ്ട് പൊട്ടല്ല,
ഫുൾ പാറയായിരിക്കും.
അപ്പോൾ നമുക്ക്
അതുകൊണ്ട് സേഫാണ് ഇവിടെ.
ഇതിപ്പോൾ ഈ ഇരുട്ടായി അല്ലേ?
മൂന്ന് പേർക്കും കൂടെ പോവാം. അവനും വരും,
ലൈറ്റ് പോയി.
ചെറിയൊരു ലൈറ്റ് കുറവുണ്ട്.
നിങ്ങളും വാ.
ഇതാണ് പ്രകാശേട്ടൻ്റെ കടയുടെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ നല്ലൊരു വലിയ മലയാണ്, പക്ഷേ ഇത് ഉരുൾ പൊട്ടുന്ന മലയൊന്നുമല്ല, ഇത് നല്ല ഒറ്റ പാറയാണ്.
ചൊവ്വാഴ്ച നമുക്ക് ഇവിടുന്ന് 11 മണിയാകുമ്പോൾ പോവാം. അവൻ കറക്റ്റ് 12:30 ആകുമ്പോൾ ഓപ്പണാവും.
അല്ല, ഫ്രണ്ട് വ്യൂ അല്ലേ?
ഫ്രണ്ട് വ്യൂ ഇതാണ്. പിന്നെ ആ കടയിൽ നിന്ന് നമ്മളിങ്ങനെ ഫ്രണ്ട് നോക്കുമ്പോൾ ഇതാണ് വ്യൂ.
അത് ഞാൻ ഡീലാക്കി തരാം.
ഈ വ്യൂ ഒന്നും എവിടെയും കാശ് കൊടുത്ത് മേടിച്ചാൽ കിട്ടാത്ത വ്യൂ ആണ് അല്ലേ ചേട്ടാ?
മറ്റേ ഓണം കഴിഞ്ഞിട്ട് അവൻ ബാങ്കിലേക്ക് വരാൻ പറഞ്ഞു.
സെറ്റാണ്. നല്ല റോഡും വണ്ടികളൊക്കെ ഒരുപാട് പാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ കേട്ടോ.
ആ അത് ഡീലാക്കി തരാം കേട്ടോ.
നമ്മുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, സനോജിൻ്റെ സകടം.
പരിപാടി ഞാനൊരു ഓട്ടം വന്നേക്കാം.
ചേട്ടാ കയറിക്കോ വണ്ടിയിൽ.
ഈ
അതെ കയറിക്കോ.
ഇവിടെ ഒരു മരിപ്പുണ്ട്, ആളുടെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ. അങ്ങോട്ട് വന്നു.
ആ വാതിലൊക്കെ അടയ്ക്കണ സീനുണ്ട്. നെല്ലിക്കയാണ് ഇതാണ് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാട്ടുനെല്ലിക്കയാണ്, കാട്ടുനെല്ലിക്ക.
ഇതാണ് കാട്ടുനെല്ലിക്ക.
പക്ഷേ ഇത് ചെറുതാണ്, അരിനെല്ലിക്ക ഒന്നുമല്ല, അത്
അരിനെല്ലിക്കല്ലേ.
ഇതായിരുന്നു നെല്ലിക്ക.
കാട്ടുനെല്ലിക്ക, കാട്ടുനെല്ലിക്ക, കാട്ടിൻ്റെ ഉള്ളിലുള്ള നെല്ലിക്ക.
പിന്നെ അവിടെ റിസോർട്ട് മൂന്ന് വീടാണെന്ന്.
ആ നല്ലൊരു വൈബാണ് കേട്ടോ, നല്ല സ്ഥലമാണ്. ഇതൊന്നും പറയാനില്ല കേട്ടോ അല്ലേ, ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല ശരിക്കും.
വയറുണ്ടോ? ഒന്നും പറയാനില്ല, അടിപൊളി. നമ്മുടെ സുഹൃത്തിൻ്റെ റിസോർട്ടാണ് ക്യൂട്ടി the beauty.
ആണോ? ആ ഫേമസ് അറിയും. അതെയോ? ആ അല്ല, ഇത് ഇവിടെ എങ്ങനെ റെൻ്റൊക്കെ എങ്ങനെയാണോ അല്ലേ?
ചായ കുടിച്ചിട്ട് പോകാം. ഇവിടെ 10,000.
അതെയോ, അത്ര വരുന്നുണ്ടോ?
അത് അടച്ചില്ലേ? ഇതാ ഇത്ര.
ഇതാണ് നമ്മുടെ ഫേമസ് ഡ്രൈവറാണ് കേട്ടോ.
ഹായ്,
ഏത് രൂപത്തിലും ഏത് ടൂറോ കൊണ്ടുപോകാൻ പറ്റിയൊരു ഗൈഡ് വിത്ത് ഡ്രൈവറായിട്ടുള്ള മിസ്റ്റർ അലക്സ്.
ഡോർ വാ പ്രമോദ വാ.
thank you.
കുറച്ച് സൈഡ് നിർത്താം.
സിബിച്ചേട്ടനാണ് നമ്മുടെ ശരിക്കുള്ള ഗൈഡ് സത്യം പറഞ്ഞത്.
നമ്മൾ ആ പാലത്തിൻ്റെ ദിക്കിലൊക്കെ പോയി, നമ്മൾ പാലത്തിൻ്റെ അവിടെ വരെ പോകും, എൻഡ് വരെ പോകും.
ഏതാ?
ആ പാലത്തിൻ്റെ എൻഡ്
അപ്പോൾ സിബിച്ചേട്ടാ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴ ഗേറ്റിന് മുമ്പെന്ന് വരുന്നു അല്ലേ? ഗേറ്റിന് മുമ്പെന്ന് വന്നിട്ട് ലെഫ്റ്റ് എടുക്കുന്നു.
ലെഫ്റ്റ് എടുക്കുക.
ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഫുൾ റിങ് റോഡല്ലേ?
ആ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് അതേ റോഡ് നേരെ ഇങ്ങോട്ട് വരുന്നു.
ആ ഓക്കെ
നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും റിംഗ് റോഡാണത്.
ഓക്കെ.
ഈ റിംഗ് റോഡ് ഇങ്ങനെ വന്ന് ഈ പാലമായിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ആ സൈഡ് ഡാമിൻ്റെ അങ്ങേ സൈഡ് ചുറ്റിയിട്ട് അത് വീണ്ടും നമ്മൾ ഡാമിലേക്ക് തന്നെ എത്തും.
ആ ഈ പാലം കണക്ട് ചെയ്യും. ആ ഓക്കെ, അങ്ങേ സൈഡ്. ആ ആ വീണ്ടും ഡാമിലേക്ക് വരും. അത് ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല.
വരും. കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ അതെ, ഈ പാലം മുട്ടിക്കഴിഞ്ഞാൽ അതിപ്പോൾ ഉണ്ടല്ലേ, രണ്ട് എൻഡ് സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇത് കംപ്ലീറ്റ് ആയി നമുക്ക് ഇതിലെ റൗണ്ട് ചെയ്ത് പോവാം. ആ അതെ,
ഇത് മുട്ടിക്കഴിഞ്ഞാൽ സെറ്റായി,
ഇത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ റിംഗ് റോഡാണ്, ഫുള്ള് റൗണ്ട് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ വീണ്ടും എത്തും.
ഫുൾ റിംഗ് റോഡാണ്. പിന്നെ നമുക്ക് മലമ്പുഴ നമ്മൾ ഒരു സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മറ്റേ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോവാം.
ആ അങ്ങനെ അതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്, അതാണ് സംഭവം.
അതെ അതെ.
ഓക്കെ, അത് നല്ലൊരു വൈബാണ് വരുന്നവർക്ക്. സാധാരണ എല്ലാവരും മലമ്പുഴയിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോവും, കാണും, വരും. പക്ഷെ ഇതിന് ചുറ്റും ഇതിന്
മലമ്പുഴ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രകൃതി, അതായത് നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇതാണ്.
നാച്ചുറൽ ബ്യൂട്ടി ആണെങ്കിൽ നമ്മളിവിടെ വരണം.
നമുക്കിത് തന്നെ വേണം.
അതാണ് അതിൻ്റെ ഒരു കറക്റ്റ്.
അല്ലെങ്കിൽ നമ്മൾ ഡാം, അതിൻ്റെ ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി ആണെങ്കിൽ നമുക്ക് ഡാം കാണാം, അതിൻ്റെ പരിസരം കാണാം.
അത് കാണാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്കിവിടെ ഈ റിസോർട്ട് ഉണ്ട്. പക്ഷേ അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയില്ല നമുക്ക്, അല്ലേ?
ആ ഇത് ആ മലയിൽ നിന്ന് പിടിച്ചോ, നല്ല രസമാണ് ആ മലയുടെ കറക്റ്റ്.
ഇവിടെ ഒരു നല്ല റിസോർട്ടൊക്കെ ഉണ്ട്. ആ കാരണം ആ റിസോർട്ടിൻ്റെ ബാക്ക് വശം ഉണ്ടത്. നിങ്ങളിവിടെ മറ്റേ ഇടിഞ്ഞു വരുന്നൊന്നും ആരും വിചാരിക്കണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റ പാറയാണ്, വലിയ പാറയായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് അങ്ങനെ വേറെ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. നിങ്ങൾക്ക് വന്ന് ഒക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മളതിൻ്റെ ഉള്ളിൽ പോയിട്ട് വേണമെങ്കിൽ ചോദിക്കാം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. നമ്മളിതുവരെ ചോദിച്ചിട്ടില്ല, പോയി ചോദിക്കാം അവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ടെന്നുള്ളൂ അല്ലേ ശരിക്കട്ടാ.
ആ ഇവിടേക്ക് ഇത് ഇല്ലായിരുന്നു, അപ്പോൾ ഇതാക്കി.
അവിടെ.
അപ്പോൾ നമ്മളിനി അതിൻ്റെ അകത്ത് പോവാം അല്ലേ? റിസോർട്ടിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണ് അതിൻ്റെ സെറ്റപ്പുകൾ, എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് അല്ലേ? ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയില്ല. അതാ പ്രശ്നം. ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ട് ഉള്ളത് അറിയില്ല, അറിഞ്ഞു വരുന്നുള്ളൂ. ഓക്കെ. ആഹാ, നല്ല വൈബ്, നല്ല കാറ്റും, ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് ഈ പാലം അങ്ങ് മുട്ടിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഒന്നും പറയാനില്ല, ഇടിവെട്ട് സംഭവമായിട്ട് വരും അല്ലേ? നമുക്ക് ഈ മലമ്പുഴയിൽ വരുന്നവർക്ക് തെക്കേ മലമ്പുഴ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാനുണ്ടെന്നുള്ളത് ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോ ഉണ്ട്. നെക്സ്റ്റ് വീഡിയോ അല്ല, നമ്മുടെ റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 10-20 മിനിറ്റ് വീഡിയോ ആയിരിക്കും. നമ്മളിവിടെ വന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളെക്കുറിച്ചിട്ടും അതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ എന്തൊക്കെയുണ്ട്. ഇതിന് വേറെ പൈസ മുടക്കൊന്നുമില്ല, ജസ്റ്റ് വരിക, ഇവിടെ വന്നൊന്ന് ആസ്വദിക്കുക, നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു നമ്പർ 1 സ്ഥലമാണ്. നിങ്ങൾക്ക് വരാം, ഒരു രൂപ പോലും മുടക്കില്ല അല്ലേ? അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് നാച്ചുറൽ ബ്യൂട്ടി എന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ വരണം. മലമ്പുഴയിൽ വന്നു കഴിഞ്ഞാൽ ശരിക്ക് നിങ്ങൾ ഈ ഭാഗത്ത് വരണം. അകത്ത് പോയി കണ്ടോ അത് വേറെ. അതിന് ശേഷം ഇതിലൊരു
മലമ്പുഴ എന്താണ് മലമ്പുഴ എന്ന് കാണണമെങ്കിൽ.
ഈ ഇവിടെ കൂടി വന്നാലാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു നിങ്ങൾക്കൊരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, ഈ ഭാഗങ്ങളൊക്കെ കാണുക, അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്, അതും കൂടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാം.